കുണ്ടൂർക്കുന്ന് വിപിഎയുപി സ്കൂളിലെ ഈ വർഷത്തെ സ്കൂൾ തല ശാസ്ത്രമേള മാനേജർ വി.എം. വസുമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര കൗതുകം നിറഞ്ഞ ഒരു പരീക്ഷണം ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം.
വളരെ ഉത്സാഹത്തോടെ തന്നെ എല്ലാ ഇനങ്ങളിലും പങ്കെടുക്കുവാൻ ഒരുങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട്.
ടീച്ചർ ഒരു എക്സ്പെരിമെന്റ് കാണിക്കുന്നുണ്ട്. ഗ്ലാസ്സിൽ നിറച്ചിരിക്കുന്ന വെള്ളം ഒരു കാർഡ് കൊണ്ട് അടച്ചിട്ടുണ്ട്.
ശാസ്ത്രത്തിന്റെ അടയാളം കാണാം. ഇപ്പോൾ വെള്ളത്തിന് താങ്ങി നിർത്തുന്ന കനം കുറഞ്ഞ കടലാസ്, അതുമാതിരി നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന
എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല എന്ന് നിങ്ങൾ സ്വയം ആലോചിക്കുന്നു, അതിന്റെ തെറ്റ് തിരുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇത് തന്നെയാണ് സയൻസ്. അപ്പോൾ വിപിഎപി സ്കൂൾ, വിപിഎയുപി സ്കൂളിൽ കുറച്ച് കുട്ടികൾ, വലിയ സ്കൂളാണ്, അതിൽ ഇത്രയും കുട്ടികളെങ്കിലും ശാസ്ത്രമേളയിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ളവരാണ്. നിങ്ങളൊക്കെ ഹൈസ്കൂളിൽ ശരിക്കും ഞങ്ങളുടെ മുമ്പിലേക്ക് തന്നെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല മിടുക്കന്മാരും മിടുക്കികളുമാണ് എല്ലാവരും. പങ്കെടുത്തതിലൂടെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പരിശ്രമം നടത്തിയിരിക്കുന്നു.
High school manager Shri T M. Anujan master, high school അധ്യാപിക അനീഷ ടീച്ചർ, ജിഷ ടീച്ചർ എന്നിവർ സംസാരിച്ചു.